അപ്പം ഇന്ന് ഒരു കൊറിയൻ കല്യാണം കൂടാൻ പോയാലോ? അപ്പം ഇന്ന് കൊറിയൻ കല്യാണത്തിൻ്റെ ഫുൾ വിശേഷം അടങ്ങുന്ന വീഡിയോ ആണ് കേട്ടോ. ചെന്ന് കയറുമ്പോൾ തന്നെ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഡെക്കറേഷൻ കാണാമായിരുന്നു. ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും ഫോട്ടോസൊക്കെ വെച്ചിട്ട് നിറയെ ഡെക്കറേഷനും ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്. നാട്ടിലെ പോലെ തന്നെ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും നല്ല ഫണ്ണി ആയിട്ടുള്ള പണ്ടത്തെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു പോസ്റ്റർ പോലെ ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കൊളീഗിൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. നല്ല ഡെക്കറേഷൻ ആയിരുന്നു ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട്. അപ്പം ഇതാണ് ഇവരുടെ ഫോട്ടോഗ്രാഫർ. ഫോട്ടോഗ്രാഫർമാർ പിന്നെ എവിടെയാണെങ്കിലും ഒരുപോലെ തന്നെയായിരുന്നു. നിറയെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്ന് നന്നായിട്ട് അയാൾ ഫോട്ടോ എടുക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ടേ. അപ്പോൾ നമ്മൾ വെഡ്ഡിങ് ഹാളിൻ്റെ അവിടെ എത്തിയിട്ടോ. അവിടെ തന്നെ ഒരുപാട് മുറികളുണ്ട്. അപ്പോൾ ഒരു മുറിയിൽ ഇതുപോലെ ബ്രൈഡിൻ്റെ ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ കൂടെ ചേർന്ന് ഫോട്ടോ എടുക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതായിരുന്നു കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ്. പൊതുവേ കൊറിയയിൽ ഇങ്ങനത്തെ ഫംഗ്ഷനൊക്കെ എല്ലാവരും ഫോർമൽസിലാണ് വരിക. പിന്നെ പൊതുവെ ഇവർ ചൂസ് ചെയ്യുന്ന കളറ് ബ്ലാക്കും കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ആയിരിക്കും കേട്ടോ. പൊതുവേ കൊറിയയിൽ കല്യാണത്തിന് വരുന്നവരെല്ലാം പെണ്ണിനും ചെറുക്കനും ഒരു ഗിഫ്റ്റ് കൊടുക്കും കേട്ടോ. പൊതുവേ എല്ലാവരും ക്യാഷ് ആയിട്ടാണ് കൊടുക്കുക. അപ്പം നമ്മൾ നമ്മുടെ എൻവലപ്പിൽ പൈസയൊക്കെ ഇട്ട ശേഷം ഇവിടെയുള്ള റിസപ്ഷനിൽ ഏൽപ്പിക്കുകയും നമ്മുടെ പേരെഴുതുകയും ചെയ്യും. അപ്പോൾ അവർ നമുക്കൊരു കൂപ്പൺ തരും കേട്ടോ. ഈ കൂപ്പൺ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുക. അത് കഴിഞ്ഞ് നമ്മൾ വെഡ്ഡിങ് നടക്കണ ഹാളിൽ കയറിയതും ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. അത്രയും അടിപൊളി ഡെക്കറേഷൻ ആയിരുന്നു. ഫുൾ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ഭയങ്കര ഗ്രാൻഡ് ആയിരുന്നു കേട്ടോ ഇവരുടെ വെഡ്ഡിങ്. ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി കെ ഡ്രാമയിൽ കാണുന്ന അതേപോലെ തന്നെയാണ് റീലും റിയലും ഒരുപോലെ തന്നെയാണെന്ന് കേട്ടോ. വന്ന എല്ലാവരും സീറ്റിലൊക്കെ ഇരുന്ന് സെറ്റായി. പിന്നെ കല്യാണം ഇവിടെയാണെങ്കിലും അവിടെയാണെങ്കിലും പങ്ക്ച്വലാണല്ലോ. അപ്പോൾ പതിനൊന്ന് മണിക്കാണ് ഇവരുടെ വെഡ്ഡിങ് ഫംഗ്ഷനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം അതിന് മുന്നേ തന്നെ നമ്മളൊക്കെ വന്നിരുന്നു. അപ്പോൾ അവിടെ സ്ക്രീനിൽ ചെറുതായിട്ട് ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു.
우리 양가 어머님들께서 두 손을 꼭 잡고 입장을 기다리고 계십니다. 오늘의 첫 번째 입장이라 많이 떨리실
അനൗൺസ്മെൻ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ പരിപാടി തുടങ്ങാനായി. വരൻ്റെയും വധുവിൻ്റെയും അമ്മമാർ ആദ്യം ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സായിട്ടുള്ള ഹൻബോക്ക് ഇട്ടിട്ട് വേദിയിലേക്ക് വരുന്നതാണ് ആദ്യത്തെ ചടങ്ങ്. വധുവിൻ്റെ അമ്മ പിങ്കും വരൻ്റെ അമ്മ ബ്ലൂ നിറമുള്ള ഹൻബോക്കാണ് ധരിച്ചിരിക്കുന്നത്. വന്ന എല്ലാ ഗസ്റ്റുകളെയും ഗ്രീറ്റ് ചെയ്തുകൊണ്ട് വേദിയിലേക്ക് പോകുന്ന അമ്മമാരെ കേട്ടോ നമ്മളിപ്പോൾ കണ്ടത്.
텐데 이제 천천히 계단. 네, 이제 어머님들께서는 앞을 바라보고 서 주시고요.
ഇനിയാണ് നമ്മുടെ ചെക്കൻ്റെ എൻട്രി. അതിഥികളെ എല്ലാവരെയും ഗ്രീറ്റ് ചെയ്തുകൊണ്ടാണ് ചെക്കനും വേദിയിലേക്ക് പോകുന്നത്. എല്ലാവരും കൈയടിച്ചാണ് ചെക്കനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നത് കേട്ടോ.
പിന്നീട് വേദിയിലെത്തുന്ന വരൻ സദസ്സിന് അഭിമുഖമായി നിന്ന് വീണ്ടും എല്ലാവരെയും ഗ്രീറ്റ് ചെയ്യും. ഇനിയാണ് പെണ്ണിന്റെ ഊഴം. അപ്പൊ ചെക്കനും നമ്മളും എല്ലാവരും പെണ്ണിന്റെ എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനിയാണ് നമ്മുടെ പെണ്ണിന്റെ സിനിമാറ്റിക് എൻട്രി. ഇനി നമ്മുടെ വധു അച്ഛന്റെ കൈ പിടിച്ച് വേദിയിലേക്ക് വരുന്നതാണ് അടുത്ത ചടങ്ങ്. വെളുത്ത നിറമുള്ള ഗൗൺ അണിഞ്ഞാണ് വധു വേദിയിലേക്ക് വരുന്നത്. മനോഹരമായിരുന്നു കേട്ടോ ഈ കാഴ്ച.
다시 한번 입장하셨습니다. 여러분 큰 박수 부탁드리겠습니다.
പിന്നീട് അച്ഛന്റെ കൈ പിടിച്ച് വധു വേദിയിലേക്ക് പോകുന്നതാണ് കേട്ടോ കാണുന്നത്. നല്ല ഭംഗിയായിരുന്നു ഈ കാഴ്ച കാണാൻ. പ്രത്യേകിച്ച് വധുവിന്റെ ഗൗണും എല്ലാം നല്ല സൂപ്പർ ആയിരുന്നേ. പിന്നെ രണ്ടുപേരും സദസ്സിനെ ഗ്രീറ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. വേദിയുടെ അടുത്തെത്തുമ്പോൾ പിതാവ് വധുവിനെ വരന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതാണ് കേട്ടോ അടുത്ത ചടങ്ങ്. നാട്ടിലും വിവാഹശേഷം പെണ്ണിനെ കൈപിടിച്ച് ഏൽപ്പിക്കുന്ന ചടങ്ങുണ്ടല്ലോ, ഇവിടെ വിവാഹത്തിന് മുന്നാണത്. അങ്ങനെ അങ്ങനെ വധുവിനെ വരനെ ഏൽപ്പിച്ച ശേഷം പിതാവ് വേദിയിൽ നിന്ന് മടങ്ങുകയാണ്. ഇനിയാണ് വിവാഹ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. വരൻ വധുവിന്റെ കൈ പിടിച്ച് വേദിയിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ ഈ കാണുന്നത്. ഞാനപ്പോൾ ഓർത്തത് ഈ ക്യാമറാമാനെ കുറിച്ചാണ്. നമ്മുടെ ക്യാമറാമാൻ നേരത്തെ അവിടെ സ്ഥലം പിടിച്ച് അവരുടെ എല്ലാ ഷോട്ടുകളും എടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വരനും വധുവും ഗ്രീറ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. വരൻ കുമ്പിട്ടല്ല മുട്ടുകുത്തിയാണ് വധുവിനെ ഗ്രീറ്റ് ചെയ്തത്. ഇതിപ്പോ നമ്മുടെ നാട്ടിലും ട്രെൻഡിങ് ആണല്ലോ ഇങ്ങനത്തെ രീതികളൊക്കെ. അടുത്തതായി പരസ്പരം മോതിരം കൈമാറുന്ന ചടങ്ങാണ്. ഇതാണ് വിവാഹത്തിന്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള പാർട്ടും ട്ടോ. അങ്ങനെ ചെറുക്കൻ മുട്ടുകുത്തി പെണ്ണിന് മോതിരം കൈമാറുന്ന കാഴ്ചയാണ്. ഇനി വധുവരന് മോതിരം ചാർത്തുന്ന ചടങ്ങാണ്. നമ്മുടെ ക്യാമറാമാൻ കാരണം എനിക്ക് ശരിക്കിനും ഇതൊന്നും കിട്ടിയില്ല, എന്നാലും ഞാൻ മാക്സിമത്തിലെടുത്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർക്ക് വേണ്ടി ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു, മ്യൂസിക് പെർഫോമൻസ് ആയിരുന്നേ. അപ്പം രണ്ട് പെർഫോമൻസ് ആണ് മൊത്തത്തിൽ ഉണ്ടായിരുന്നത്. ഒന്ന് വധുവിൻ്റെ ബ്രദറായിരുന്നു കേട്ടോ പാടിയത്. മറ്റേത് എനിക്ക് തോന്നുന്നു വേറെ ആരോ ആണ്, എനിക്ക് ആരാന്ന് മനസ്സിലായില്ല.
ശേഷം വരൻ്റെയും വധുവിൻ്റെയും ചിത്രങ്ങളടങ്ങിയ ഒരു പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു. അതിവിടെ എല്ലാവരുടെയും മുമ്പിൽ അവർ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലതായിരുന്നു. ചെറിയ പ്രസൻറ്റേഷൻ ആയിരുന്നെങ്കിൽ ഇവരുടെ കുട്ടിക്കാലത്തെ പിക്ചറും ഇവരുടെ പാരൻസിൻ്റെ കൂടെയുള്ള ചൈൽഡ്ഹുഡ് മെമ്മറീസും എല്ലാം വെച്ചിട്ട് നല്ല രസമായിരുന്നു. എല്ലാവരും അത് എൻജോയ് ചെയ്തിട്ടായിരുന്നു കേട്ടോ കാണുന്നത്. നമ്മുടെ നാട്ടിലും ഞാനിങ്ങനെ കല്യാണത്തിനൊക്കെ ഇങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും ഇങ്ങനെ ഫണ്ണിയായിട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ ഇതും. അങ്ങനെ നവദമ്പതികൾ അവരുടെ പാരൻസിനെ കണ്ട് ഗ്രീറ്റ് ചെയ്യുന്നതാണ് കേട്ടോ അടുത്ത ചടങ്ങ്.
네, 어머님, 아버님 일어나셔서 우리 앞에서 한 번씩만 안아드리겠습니다.
അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതും.
네, 반대로도 한 번씩 안아드리겠습니다. 이제 신랑 신부는 천천히 뒤를 돌아서 신랑 측 혼주석 천천히 가운데로 이동을 해서 오늘 이 자리를 촬영을 해보려고 하는데요. 제가 한
പിന്നെ ഓഡിയൻസിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ കോമൺ ആയിട്ടുള്ള ഹാർട്ട് ഫോട്ടോ എടുത്തു. പിന്നെ ഇനിയാണ് ഇതിൻ്റെ മെയിൻ ചടങ്ങ്. നമ്മുടെ നവദമ്പതികൾ സദസ്സിനെ ഗ്രീറ്റ് ചെയ്തുകൊണ്ട് വാക്ക് ചെയ്യുന്നതാണ് ഇനി കാണാൻ പോകുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരായിരം കെ ഡ്രാമകൾ വന്നിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ എല്ലാവരെയും ഗ്രീറ്റ് ചെയ്തുകൊണ്ട് ഒരു സൈഡിൽ നിന്ന് വേറൊരു സൈഡിലേക്ക് എത്തിയിട്ട് നമ്മുടെ വരനും വധുവും. ഇനിയാണ് വിവാഹത്തിന്റെ അവസാന ചടങ്ങ്. അതായത് വധുവും വരനും പരസ്പരം ചുംബനം കൈമാറുന്നതാണ് കേട്ടോ ഈ വിവാഹത്തിന്റെ അവസാനത്തെ ചടങ്ങ്. അപ്പൊ അതാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതും കെ ഡ്രാമയിൽ അതേപോലെ തന്നെയാണ്. പിന്നെ എല്ലാം നമ്മുടെ കല്യാണം പോലെ തന്നെ ഫോട്ടോ എടുക്കലായിരുന്നു. പാരൻസ്, റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, അങ്ങനെ പല രീതിയിലുള്ള ഫോട്ടോഷൂട്ടുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ഒരു സൈഡിൽ ഇവർ ക്ലീനിങ് തുടങ്ങി കേട്ടോ. ചില ദിവസങ്ങൾ ഈ വെഡ്ഡിങ് ഹാളിൽ ഒന്നും രണ്ടും വെഡ്ഡിങ്ങുകളൊക്കെ നടക്കും. അതുകൊണ്ട് തന്നെ അടുത്ത വെഡ്ഡിങ് ഉള്ളതുകൊണ്ടാണ് അവർ ക്ലീൻ ചെയ്യുന്നത്.
딱 그거 한 번만 보이시네. 요, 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 요 사이로 오세요. 예, 일단 까치발 하시고 신랑 좀 떨어지시고요. 어깨 기대시고 신부님 어깨 딱 펴시고, 예, 두께 딱 이렇게 하시고 정면 보세요. 정면, 정면으로 보세요. 좋아요. 좀 더 들어오세요.
നമ്മുടെ ഫോട്ടോഗ്രാഫർ പൊളിയാണ്.
예, 예.
നല്ല ഫോട്ടോസ് കിട്ടാൻ വേണ്ടി ആൾ മാക്സിമം ഇൻസ്ട്രക്ഷൻ നമുക്ക് തരുന്നുണ്ടായിരുന്നു. ഇനി വധുവിൻ്റെ കയ്യിലുള്ള ബൊക്കെ എറിയുന്നതാണ് അടുത്ത ചടങ്ങ്.
위로. <laughs>
അതോടുകൂടി നമ്മൾക്ക് കല്യാണ ചടങ്ങുകളൊക്കെ ഇവിടുത്തെ കഴിഞ്ഞു.
저를 보지 말고 신랑 씨 보세요.
여기, 여기 김치도 높이 드셔야 돼요.
ശേഷം നമ്മളെല്ലാവരും കൂടി മൊബൈലിൻ്റെ ഫ്ലാഷൊക്കെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
머리 쪽에 하면 되게 이상해 나오니까 높이 드시고.
എല്ലാം നമ്മുടെ ഫോട്ടോഗ്രാഫറിൻ്റെ ബുദ്ധിയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഫുഡ് കഴിക്കുന്നത് ഈ ഹാളിനോട് ചേർന്ന് തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ര- നേരത്തെ കിട്ടിയ കൂപ്പൺ ഇവിടെ കാണിക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾക്ക് ഇവിടേക്കുള്ള എൻട്രി കിട്ടുക. ഒരു വലിയ ഹാളായിരുന്നു.
റോ ആയിട്ടുള്ള സാൽമണും നീരാളിയും പിന്നെ ചെമ്മീനും ചീസും കൂടി ഗ്രില്ല് ചെയ്തതും
ബീഫും മീറ്റ് കൊണ്ടുള്ള പാറ്റിയും കൂടാതെ കുറച്ച് സൈഡ് ഡിഷസും ഫ്രൂട്ട്സും വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു ബീഫ് സൂപ്പും തന്നു. ബുഫേ സിസ്റ്റം ആയിരുന്നു. സാലഡ്സും അതുപോലെ മെയിൻ കോഴ്സുള്ള സാധനങ്ങളും ഡെസേർട്ടും എല്ലാം ഇവിടെ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ സൈഡ് ഡിഷസ് ആണ്. റോ ബീഫ്, അതുപോലെ ഡിഫറെൻറ്റ് പാസ്തകൾ, സാലഡ്സ്, റോ ആയിട്ടുള്ള സീ ഫുഡും സൈഡിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾക്ക് ചെമ്മീൻ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല എക്സ്പാൻസീവ് ആണ്. ഇനി പറ, നിങ്ങൾക്ക് കൊറിയയിലെ കല്യാണ സദ്യ ഇഷ്ടമായോ? അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും എൻട്രി. ഇവർ ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സായിട്ടുള്ള ഹൻബോക്ക് ധരിച്ചിട്ട് ഓരോ ടേബിളിലും വന്ന അതിഥികളെ ഗ്രീറ്റ് ചെയ്യുന്നതാണ് കേട്ടോ ഇവരുടെ ഈ ചടങ്ങ്. തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോഴും അവരെ കാണുകയും അവരെ ഗ്രീറ്റ് ചെയ്യുകയും ചെയ്തിട്ടാട്ടോ നമ്മളും പോകുന്നത്. നമ്മുടെ നാട്ടിലേതിന് സമാനമായി ഇങ്ങനെ വസ്ത്രം മാറുന്നത് ഇവിടെ കണ്ടപ്പോൾ ശരിക്കും ഞാനും ഞെട്ടിട്ടോ. നിങ്ങളോ? ഇതൊക്കെയായിരുന്നു കേട്ടോ കൊറിയയിലെ കല്യാണ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.